ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും കാപ്പികുടിയൊക്കെ കഴിഞ്ഞോ? ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പറമ്പിലോട്ടൊന്ന് ഇറങ്ങിയതാണ്. തേങ്ങയൊക്കെ വീണ് കിടക്കും. ഇപ്പോൾ ആരും തെങ്ങ കയറ്റി ആരേക്കൊന്നും പറപ്പിക്കുന്നില്ല, മുതലാവുകയില്ല. ദേ ഈ സാധനത്തിനെ തപ്പി വന്നു. ദൈവമേ, തെങ്ങ് ചതിച്ചില്ല, കിട്ടി ഒരെണ്ണം കൊണ്ടുപോകാം. ഞങ്ങളേ ഞങ്ങൾ പാലാക്കാരാ. നല്ല സ്ഥലമാണ് ഇവിടെ, വന്നിട്ടുണ്ടോ എല്ലാവരും? പാലാപ്പള്ളി പെരുന്നാളെന്ന് കേട്ടിട്ടില്ലേ? ഉം. ഇത് ഉള്ളിലോട്ട് കയറിയുള്ള പ്രദേശം മുഴുവൻ റബ്ബറും സംഗതികളും ഒക്കെയാണ്. ഇനി വീടിനകത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നോക്കിയല്ല, പല സംഗതികളും പറമ്പിൽ നിന്ന് എടുത്തുകൊണ്ട് പോകേണ്ടതുണ്ട്. ഇവിടെ കാട്ടിത്തരാം. ദേ ഈ ചേമ്പില്ലേ, ഈ ചേമ്പ്, ആ കുഞ്ഞു കുഞ്ഞു ചേമ്പ്, അതിൻ്റെ കൂമ്പ് ഇലയെടുത്ത് ഞാൻ ഇതിനകത്ത് റീൽസ് ഇട്ടിട്ടുണ്ട് കറി വയ്ക്കുന്ന, നല്ല അടിപൊളിയാണ്. മീൻ കറി തോറ്റു പോകും, നല്ല ടേസ്റ്റാണ്. വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും. ദേ വീണ് കിടക്കുന്നവനെ വെട്ടിയെടുക്കുന്ന രീതി കണ്ടിട്ടുണ്ടോ? എന്നാ ഞാനിപ്പോൾ ചെയ്യാൻ പോവാണേ. ഒറ്റ വെട്ടിന് രണ്ടാക്കി. വലിയൊരു മൊത്തം കൊല കണ്ടോ, പഴുത്ത് തുടങ്ങി. ദേ നോക്കിക്കേ, ഒറ്റ വെട്ടിന് രണ്ടാക്കി. കണ്ടോ, കിളികൾ കൊത്തി തിന്നാൻ തുടങ്ങി. നമ്മുടെ ആവശ്യത്തിനെടുക്കാലോ, ആരും നോക്കാനും എടുക്കാനൊന്നും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ നമുക്ക്. അങ്ങനെ അതും വെട്ടി ഒരു വാഴക്കൊലയും കിട്ടി, ഒരു തേങ്ങായും കിട്ടി. ഇനി ഇവിടെ നിന്നൊന്നും കിട്ടാനില്ലെന്ന് തോന്നുന്നു, പോയേക്കാം. അയ്യോ നാരായണ തേങ്ങ. പിന്നെ ഇവിടെ ഈ പറമ്പിലൂടെ കയറി നോക്കിയേക്കാം. ഇത് മുഴുവൻ വാഴയാ. നമ്മളതുപോലെയൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. തൽക്കാലം വാഴക്കൊലയ്ക്ക് കൂട്ട് തേങ്ങ ഇരിക്കട്ടെ. ഭഗവാനെ, ഇപ്പൊ പോയിച്ച് വരാം. ഇവിടുന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. കണ്ടോ, മുഴുവൻ തൊടിയാ. പറമ്പിൽ പണിതാ നമുക്ക് നല്ല സംഭവങ്ങളൊക്കെ കിട്ടും. ഇത്തിരിയൊക്കെ പണി ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് വയ്യെന്നായി. അമ്മ ആയ കാലത്ത് ചുമ്മാതെ ഇരുത്തുകയല്ലായിരുന്നു. ഇപ്പം ഞാൻ ഫ്രീ ആയി, അമ്മ കിടപ്പായി പോയില്ലേ. ഇത് കണ്ടോ, തോടാ അത്, തോട്.